ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. Azad Gold and Diamonds, Thazhepalam, Tirur.
Tanur ഭിന്നശേഷിയുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് ഓലപ്പീടിക എളാപ്പപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ച ഭിന്നശേഷിക്കാർക്കുള്ള തയ്യൽ പരിശീലന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം NCF രക്ഷാധികാരി അസീസ് മഞ്ചേരി ഉദ്ഘാടനം ചെയ്തു.
തന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയല്ല, നമ്മുടെ കൂട്ടത്തിലുള്ള, നമ്മളുടെ ഇടയിലുള്ള നമ്മുടെ സഹജീവികളെ ചേർത്ത് നിർത്താനും അവർക്കൊരു തണലാവാനും തണൽ മരമാകാനുമാണ് ഈ പ്രവർത്തനങ്ങളൊക്കെ എന്നും അദ്ദേഹം വിശദീകരിച്ചു. ഒരു മനുഷ്യന് നമ്മുടെ സഹജീവികൾക്ക് എന്തൊക്കെ ആവശ്യമുണ്ടോ അത്തരം കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് വരുന്ന ഈ തണൽ മരത്തിന് എല്ലാ ഭാവുകങ്ങളും ആദ്യമേ നേരുകയാണ്.
മുസ്തഫ കളത്തിങ്ങൽ അധ്യക്ഷനായിരുന്നു. ഭിന്നശേഷിയുള്ള ആളുകളെ സമൂഹത്തിലെ മറ്റു ജനങ്ങളോടൊപ്പം നിർത്തി സ്വയം തൊഴിൽ കണ്ടെത്തി കൊടുക്കുന്നതിനു വേണ്ടിയുള്ള പരിശീലന കേന്ദ്രമാണ് ഓലപ്പീടിക തണൽ കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. ഫൈസൽ എറണാകുളം മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ വെച്ച നിർധന കുടുംബങ്ങൾക്കുള്ള മരുന്നുകൾ, ഭക്ഷ്യക്കിറ്റുകൾ, വീടിനുള്ള ധനസഹായം എന്നിവ വിതരണം ചെയ്തു. തുന്നൽ പരിശീലന കേന്ദ്രത്തിന്റെ ഓഫീസ് ഉദ്ഘാടനം ബാവ എളാപ്പപ്പടി നിർവഹിച്ചു. അബ്ദുൾ റസാഖ് പരപ്പനങ്ങാടി, ഷറഫുദ്ദീൻ പൊന്നാനി, അബൂബക്കർ തിരൂർ, സുഹറ തിരൂർ, നാദിറ കോട്ടക്കൽ, വള്ളി ഓലപ്പീടിക എന്നിവർ സംസാരിച്ചു. AP Subramanian സ്വാഗതവും ഷാഹിദ് പരപ്പനങ്ങാടി ചടങ്ങിന് നന്ദിയും പറഞ്ഞു. News desk, 20 TV.